നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കായി തിങ്കളാഴ്ച ചാലിയാറിന്റെ തീരങ്ങളിൽ നടത്തിയ വിശദമായ സംയുക്ത തിരച്ചിലിൽ ഒരു മൃതദേഹവും ഒരു ശരീരഭാഗവും കൂടി കണ്ടെടുത്തു. ഇരുട്ടുകുത്തിയിൽ നിന്നും പനങ്കായത്തിൽ നിന്നുമാണ് ഇവ കണ്ടെത്തിയത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ദുരന്തം നടന്ന് രണ്ടാഴ്ചയായി തുടരുന്ന തെരച്ചിലിൽ ഇതുവരെ എൺപത് മൃതദേഹങ്ങളും നൂറ്റി അറുപത്തിയേഴ് ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കണ്ടെടുത്ത് നിലമ്പൂർ ജില്ലാശുപത്രിയിൽ എത്തിച്ചത്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചെണ്ണം. നാൽപ്പത്തൊന്ന് പുരുഷന്മാർ, മുപ്പത്തിരണ്ട് സ്ത്രീകൾ, മൂന്ന് ആൺകുട്ടികൾ, നാല് പെൺകുട്ടികൾ എന്നിങ്ങനെയാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ലഭിച്ചതൊഴികെ മുഴുവൻ മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. തിരിച്ചറിഞ്ഞ മൂന്നെണ്ണം നേരിട്ട് ബന്ധുക്കൾക്ക് കൈമാറി. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചെണ്ണം ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം വയനാട്ടിലേക്ക് കൊണ്ടുപോകുകയും ഏഴ് ശരീരഭാഗങ്ങൾ പൂർണ്ണമായി ഡി എൻ എ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. വയനാട് ദുരന്തത്തിൽ കാണാതായവർക്കു വേണ്ടി മലപ്പുറം ജില്ലയിൽ ചാലിയാറിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അഞ്ചിടങ്ങളിലായി വിശദമായ തിരച്ചിൽ നടന്നിരുന്നു. മുണ്ടേരി ഫാം മുതൽ പരപ്പാൻപാറ വരെയുള്ള അഞ്ചു കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഒരു സംഘത്തിന്റെ തിരച്ചിൽ. എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാസേന, സിവിൽ ഡിഫൻസ് സേന, പോലീസ്, തണ്ടർബോൾട്ട്, വനം വകുപ്പ് എന്നീ സേനകൾ അടങ്ങുന്ന അറുപത് അംഗ സംഘമാണ് ഇവിടെ തിരച്ചിൽ നടത്തിയത്. വനമേഖലയായ പാണൻകായത്തിൽ പത്ത് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ അമ്പതംഗ സംഘവും പാണൻകായ മുതൽ പൂക്കോട്ടുമന വരെയും പൂക്കോട്ടുമന മുതൽ ചാലിയാർ മുക്കുവരെയും ഇരുപത് സന്നദ്ധ പ്രവർത്തകരും പത്ത് പോലീസുകാരും അടങ്ങുന്ന മുപ്പതംഗ സംഘങ്ങളും ഇരുട്ടുകുത്തി മുതൽ കുമ്പളപ്പാറ വരെ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടുന്ന നാൽപ്പതംഗ സംഘവും തിരച്ചിലിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് വെട്ടം.